എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു പലഹാരം വന്നിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലും കൊടുത്തയക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നേരത്തെ അളന്ന് വെച്ച ശർക്കരയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇപ്പോൾ ഈ ഒരു ശർക്കരയെല്ലാം നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു നൂൽ പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല. ശർക്കരയെല്ലാം നല്ലപോലെ മെൽറ്റായി വന്നാൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ഓർഗാനിക് ആയിട്ടുള്ള ശർക്കരപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കല്ലോ മണ്ണോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ട ശർക്കരയോ അല്ലെങ്കിൽ അച്ച് ശർക്കരയൊക്കെയാണ് എടുക്കുന്നതെന്ന് വരികിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം വേണം ഇതുപോലെ ശർക്കര പാനിയാക്കി എടുക്കേണ്ടത്. അത് വന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം അതിൽ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാൻ സഹായിക്കും. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് തുടക്കക്കാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയെല്ലാം നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ആ ഒരു മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസ്ക് എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ദാ ശർക്കര പാനി മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി ഒന്ന് ലൂസ് ആവണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ കിട്ടിയില്ല എന്ന് വരികിൽ നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ വേണം നമ്മളിതിലേക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ദാ തേങ്ങാപ്പാലെല്ലാം ഇവിടെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. അതല്ലാന്നൊരിക്കലും ഒരു തവി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടകളൊന്നും ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ കട്ടകൾ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുവാണെന്നൊരിക്കൽ മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. അങ്ങനെയാണെങ്കിൽ ആ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കോളും.
അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനൊക്കെ നല്ലൊരു പലഹാരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ സമയമേ വേണ്ടൂ. അത് കഴിഞ്ഞൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാകും. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ ദാ ഞാനിവിടെ നമ്മുടെ ബാറ്റർ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോവരുത്, എന്നാൽ ഒരുപാട് കട്ടിയും ആവരുത്. ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ചെറിയ ജീരകം, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷനിലാണ്, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്. ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ നെയ്യിൽ വറുത്ത കശുവണ്ടിയോ മുന്തിരിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു കേക്ക് ടിന്നാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലാണ് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ആവിയേറ്റി എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു കേക്ക് ടിൻ തന്നെ വേണം നിർബന്ധമില്ല. കുഴിയുള്ളൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ എന്തിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കാരണം നമുക്കിത് പെട്ടെന്ന് വിട്ട് കിട്ടാനൊക്കെ സഹായിക്കും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് നമുക്കിതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് രണ്ട് പോർഷനായിട്ടാണ് ആവിയേറ്റി എടുക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പോർഷൻ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അരിപ്പയുടെ മേളിൽ വെച്ചിട്ടാണ് കേട്ടോ ആവി കയറ്റി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഡ്ഡലി തട്ടിൻ്റെ ചെറിയൊരു പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് ആവി കയറ്റി എടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ആവി കയറ്റുമ്പോൾ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം. അടപ്പോ വാഴയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാത്രം അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുപത് മിനിറ്റാണ് ഇത് ആവി കയറ്റി എടുത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ ഇത് സൈഡിൽ നിന്നുമെല്ലാം വിട്ടു വരുന്നുണ്ട്. നമ്മുടെ കേക്ക് ടിന്നിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് വന്നിട്ട് kinnathappam എന്നാണ് പറയുന്നത്. ഗോതമ്പ് പൊടിയും ശർക്കരയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കുന്ന കിണ്ണത്തപ്പമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ എത്രത്തോളം സോഫ്റ്റ് ആണിതെന്ന്.
അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തയക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാനും പറ്റും. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ അടുത്ത kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു naalumanipalaharamമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.